ഹലോ, എല്ലാവർക്കും നമസ്കാരം. ചക്കക്കുരു കൊണ്ട് വേറെ ഒരു നല്ല ഒരു ഐറ്റം ഉണ്ടാക്കാനാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ചക്കക്കുരു നമ്മൾ സാധാരണ ഒരുക്കുന്ന പോലെ അതിൻ്റെ വലിയ ചുമല തൊലി ഒന്നും ഒരുക്കി കളയണ്ട. ജസ്റ്റ് നടുവേ മുറിച്ച ശേഷം ആ വൈറ്റ് ഹാർഡായിട്ടുള്ള തൊലി മാത്രം കളയുക. ബാക്കി റെഡ് തൊലി അവിടെ ഇരുന്നോട്ടെ. അതിരുന്നാൽ എനിക്ക് തോന്നുന്നു ഗ്യാസ് അധികം വരാൻ സാധ്യത കുറവാണ്. എല്ലാവർക്കും ചക്കക്കുരു എന്ന് പറയുമ്പോൾ ഗ്യാസ് എന്നൊരു പേടി സ്വപ്നമാണല്ലോ. പക്ഷേ ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്കങ്ങനെ ഗ്യാസായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ ചക്കക്കുരു നമ്മൾ നടുക്കൂടെ മുറിച്ചിട്ട് ജസ്റ്റ് ആ വൈറ്റ് തൊലി മാത്രം കളയുക. അതിന് ശേഷം ഈ രീതിയിൽ ഉണ്ടാക്കുന്നതിന് വളരെ കുഞ്ഞായിട്ട് അരിയണമെന്നില്ല. കുഞ്ഞായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു 4 കഷ്ണമാക്കിയാലും മതി, കുഴപ്പമില്ല, ആസ് you like. അതിന് ശേഷം അവയെല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ കഴുകിയ ശേഷം അതിനകത്തേക്ക് തേങ്ങാക്കൊത്ത്, മുളക് പൊടി, കറിവേപ്പില, ഉപ്പ് ഇത്രയും മാത്രം ചേർത്ത്, വെള്ളമെന്ന് പറഞ്ഞാൽ ആ ചക്കക്കുരുവിൻ്റെ നെകക്കെ വെള്ളം ഒഴിക്കണം, ഉപ്പും. എന്നിട്ട് നന്നായിട്ട് പാനിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. വെള്ളം പറ്റണം. വെള്ളം പറ്റുമ്പോൾ അത് വെന്തിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. കാരണം സാധാരണ ചക്കക്കുരുവെല്ലാം ഒരു സമയമാകുമ്പോഴത്തേനും വേകും. അതിന് ശേഷം അത് വേറൊരു പാനിൽ നമ്മൾ കുറച്ച് ചുമന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് അധികം എടുക്കണം, വെളുത്തുള്ളി, കുറച്ച് പെപ്പർ, ബ്ലാക്ക് പെപ്പർ ക്രഷ് ചെയ്തത്, നന്നായിട്ട് നഷ്ടംപോലെ കറിവേപ്പില, ഇത്രയും കൂടെ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഈ ചക്കക്കുരു അതിനകത്തേക്കിട്ട് നന്നായി ഉലർത്തിയെടുക്കുക. ചെറിയ തീയിലിട്ട് വളരെ നേരം കൊണ്ട് നല്ല ഡ്രൈ ആക്കി ഉലർത്തിയെടുക്കുക. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ! ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, മുളക് പൊടി പൊടിയായിട്ടെടുക്കരുത്, നല്ലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതുപോലെ ഇതിനകത്തേക്ക് കുറച്ച് chilly flakes കൂടി ഇട്ടാലും നല്ലതായിരിക്കും. അടിപൊളിയാണ് കേട്ടോ ഇത്. നമ്മൾ കൂടുതൽ കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഭയങ്കര ടേസ്റ്റാണിത്. ക്രിസ്പി ആയില്ലേലും ചിലർ ക്രിസ്പി ആകുന്ന ഇഷ്ടമില്ലല്ലോ, അപ്പം അതനുസരിച്ച് പാകത്തിനെടുത്താൽ മതി. ഇത് ഉലർത്തി ഫ്രിഡ്ജിൽ വെച്ച ശേഷം ആവശ്യത്തിന് മാത്രം എടുത്ത് ചൂടാക്കി ചൂടാക്കി ഉപയോഗിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഈ തൊലി വെച്ച് കഴിച്ചാൽ ഗ്യാസ് വളരെ കുറവാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഇല്ലാത്തവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, എനിക്ക് ഇങ്ങനെയൊരു വിഭവം ഉണ്ടാക്കി തരാൻ സാധിച്ചാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനിത് പരീക്ഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് തൊലി വെച്ചാൽ ഇതിൻ്റെ ഗ്യാസ് വളരെ കുറവാണ്. തൊലി പിന്നെ നമുക്കുണ്ടാക്കാനും എളുപ്പമാണ്. മറ്റേത് ഓരോ ഇതും ചിരണ്ടി വരാനായിട്ട് എത്ര സമയമെടുക്കും. അപ്പം വെള്ളം ഒക്കെ നന്നായിട്ട് ഡ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഇഷ്ടം പോലെ ഗാർലിക്കും ചതച്ചതും മുളക് ചതച്ചതും അതായത് പെപ്പർ ചതച്ചതും കറിവേപ്പിലയും chilly flakes ഉണ്ടെങ്കിൽ അതും കൂടി എണ്ണയിൽ കടുക് വറുത്തിട്ട് ഇതും കൂടെ ഇട്ട് വഴറ്റിയിട്ട് ഈ ചക്കക്കുരു ഇട്ടിട്ട് നന്നായിട്ട് ഉലർത്തിയെടുക്കുക. ചെറിയ തീയിൽ കുറേ നേരം ഉലർത്തിയെടുക്കുക. ചക്കക്കുരു ഫ്രൈ അടിപൊളിയാണ് കേട്ടോ, യാതൊരു സംശയവുമില്ല. Thank you.